ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിഷ്ണു പ്രഭാ തീയക്കണ്ടിയിൽ. ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ slovakiaയിലാണുള്ളത്. slovakiaയിൽ ഞാൻ താമസിക്കുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു മലയോര പ്രദേശമാണ്. അതിനാൽ തന്നെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നതിലും വളരെയധികം ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് തോന്നിയത് ഇത് നിങ്ങളിലേക്കും എത്തിക്കാമെന്ന്. അങ്ങനെ ചെയ്ത വീഡിയോ ആണ്. ഇവിടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കാണുന്ന ഓരോ കാഴ്ചകളും നമ്മൾ അറിയാതെ തന്നെ ക്യാമറയിൽ പകർത്തിപ്പോകും. അത്രയും ഭംഗിയാണ് കാണാൻ. ഇതെല്ലാം ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് europeൽ വരാനും ജോലി ചെയ്യാനും. അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ വരെ എത്തിയത്. അതെൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു europeലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. അതിനുവേണ്ടി കഴിഞ്ഞ രണ്ട് വർഷമായി ഒരുപാട് പ്രയത്നിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇവിടെ എത്താൻ പറ്റി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും ഇതുതന്നെയാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും മൂടി വെക്കരുത്. നമ്മളെ ആഗ്രഹത്തിന് പുറകെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക. കുറേ വീഴ്ചകൾ സംഭവിക്കും. അപ്പോഴും നമ്മളെ ആഗ്രഹങ്ങൾ ഒരിക്കലും പിടിവിടാതെ അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരുന്നാൽ അതെന്തായാലും ഫലപ്രാപ്തിയിലെത്തിച്ചേരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. ഞാനിന്നിപ്പോൾ ഇവിടെ slovakiaയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ സപ്പോർട്ടും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ പുറകെ പോവുക. എല്ലാവരും വിജയിക്കട്ടെ.